നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. 2025 മെയ് മാസം 18-ാം തീയതി രാത്രി 7:35 രാഹുകേതുക്കൾ തങ്ങളുടെ രാശി മാറുന്നു. രാഹു മീനം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്കും കേതു കന്നി രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്കുമാണ് സഞ്ചരിക്കുന്നത്. സാധാരണ ഗ്രഹങ്ങൾ വലത്തോട്ട് സഞ്ചരിക്കുമ്പോൾ രാഹുകേതുക്കൾ ഇടത്തോട്ടാണ് സഞ്ചരിക്കുന്നത്. അതായത് രാഹുകേതുക്കൾക്ക് വക്രഗതിയാണ് എല്ലായ്പ്പോഴും ഉള്ളത്. നിലവിൽ രാഹു പൂരുരുട്ടാതിയുടെ 4-ാം പാദത്തിൽ നിന്നും പൂരുരുട്ടാതിയുടെ 3-ാം പാദം, അതായത് കുംഭക്കൂറിലേക്കാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ തന്നെ പൂരുരുട്ടാതിയുടെ 3-ാം പാദത്തിൽ ജനിച്ചവർക്ക് പല രീതിയിൽപ്പെട്ട രാഹുദോഷങ്ങൾ അനുഭവിക്കുന്നതിന് ഇടയാകുന്നതാണ്. കേതു ഉത്രം നക്ഷത്രത്തിന്റെ 2-ാം പാദത്തിൽ നിന്നും ഉത്രത്തിന്റെ 1-ാം പാദത്തിലേക്കാണ് സഞ്ചരിക്കുന്നത്. ചിങ്ങക്കൂറുകാരായ ഉത്രം നക്ഷത്രക്കാർക്കും കേതുമാറ്റത്തോടെ പല വിധേനയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടു തുടങ്ങും. ഇന്നത്തെ വീഡിയോ രാഹു കേതുക്കളുടെ രാശിമാറ്റത്തിന്റെ ഫലമായി ധനുക്കൂറുകാരായ മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യത്തെ പാദത്തിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൺ ചെയ്തിടുന്നതിനും ഓർമ്മിപ്പിക്കുന്നു. ധനുക്കൂറുകാർക്ക് മെയ് 14-ാം തീയതിയോടുകൂടി വ്യാഴം തന്റെ ഇഷ്ടഭാവമായ 7-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നതിനോടൊപ്പം രാഹു 3-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. മാതൃസ്ഥാനവും കുടുംബസ്ഥാനവുമായ 4-ൽ നിന്നും സഹോദരഭാവമായ 3-ലേക്കാണ് രാഹുവിന്റെ സഞ്ചാരം. ഇതോടൊപ്പം കേതു കർമ്മസ്ഥാനമായ 10-ാം ഭാവത്തിൽ നിന്നും 9-ലേക്ക് സഞ്ചരിക്കുന്നു. നിലവിലെ രാഹുകേതുക്കളുടെ സ്ഥിതി നിമിത്തം മാതാവിനോട് പല രീതിയിൽ അപ്രീതി തോന്നുന്നതിനും അവരോട് വഴക്കടിക്കുന്നതിനും മാതൃവീട്ടുകാരായ ബന്ധുക്കളെ അകറ്റി നിർത്തുന്നതിനുമെല്ലാം ഇടയായിട്ടുണ്ടാകും. കൂടാതെ വാഹനങ്ങൾക്കും മറ്റും പല വിധേന റിപ്പയറുകളും മറ്റും വരുന്നതിനും താൻ വിൽക്കാനായി വാങ്ങിയിട്ടിരിക്കുന്ന ഭൂമി വിൽക്കാൻ കഴിയാതെ കയ്യിൽ നിന്നും പണം ഒരുപാട് ചെലവായി പോയ അവസ്ഥകളെല്ലാം ഇപ്പോൾ ഇവർക്ക് നിലവിലുണ്ടാകുന്നതാണ്. രാഹുവിനെ ശനിയെപ്പോലെ കരുതണം എന്നതിനാൽ ശനി 4-ൽ നിൽക്കുമ്പോഴുള്ള എല്ലാവിധ ബുദ്ധിമുട്ടുകളും ധനുരാശിക്കാർ അനുഭവിച്ചിട്ടുണ്ടാകും. ഇവർക്ക് രാഹു മീനത്തിൽ സഞ്ചരിച്ച സമയങ്ങളിൽ മാതാവിന് രോഗാതി ദുരിതങ്ങൾ ഉണ്ടാകുന്നതിനോ അതല്ലെങ്കിൽ തനിക്ക് തന്നെയോ ഉദരസംബന്ധമായ അസുഖങ്ങളോ വായുക്ഷോഭമോ മുതലായവ മൂലം ചികിത്സ തേടേണ്ടതായും അത് നിമിത്തം നല്ലൊരു ധനനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകും. ഇവർ പലപ്പോഴും സ്വന്തം കാര്യം നടത്താനായി വളരെയധികം കഷ്ടപ്പെട്ടിട്ടുണ്ടാകും. കൂടാതെ ഇവർക്ക് ബന്ധുബലം കുറയുകയോ ബന്ധുക്കളുടെ ഭാഗത്തു നിന്ന് യാതൊരുവിധ സഹായ സഹകരണങ്ങളും ലഭിക്കാത്ത അവസ്ഥകളും ഉണ്ടായിട്ടുണ്ടാകും. ഇവർക്ക് വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പല രീതിയിൽപ്പെട്ട തടസ്സങ്ങൾ ഉണ്ടാകുകയും പല കാര്യങ്ങളും ഇടയ്ക്ക് വെച്ച് നിർത്താൻ ഇടയാകുകയും ചെയ്യും. ഇവർക്ക് പിതാവിൽ നിന്നുള്ള യാതൊരുവിധ ആനുകൂല്യങ്ങളും ലഭിക്കാൻ ഇടയാകുന്നതല്ല. കൂടാതെ സ്വത്ത് ലഭിക്കുന്നതിൽ പലവിധ തടസ്സങ്ങളും അനുഭവപ്പെട്ടിട്ടുണ്ടാകും. എന്നാൽ ഇവർ പൊതുവിൽ ആർക്കും എന്തുപകാരവും ചെയ്യാൻ സദാ സന്നദ്ധരായിരിക്കും. ശരീരശാസ്ത്രവും ചികിത്സാ മേഖലയുമായി ബന്ധപ്പെട്ട് അറിവ് നേടുവാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരുമായിരിക്കും. ഇവർക്ക് മെയ് 18 വരെ രാഹുകേതു ദോഷങ്ങൾ ഉള്ളതിനാൽ ഈ ദോഷങ്ങൾ മാറുന്നതിനായി തന്റെ കുടുംബക്ഷേത്രത്തിലെ സർപ്പക്കാവിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുകയോ അതല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും പ്രസിദ്ധങ്ങളായ സർപ്പക്ഷേത്രങ്ങളിൽ നൂറും പാലും വഴിപാട് ചെയ്യുന്നതും പ്രാർത്ഥിക്കുന്നതും ഏറെ ഉത്തമമാണ്. നിങ്ങൾ നാഗദേവതകളെ നിത്യവും വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ ഓം നാഗരാജായതേ നമ എന്ന് കമന്റ് ബോക്സിൽ കുറിക്കാൻ മറക്കരുത്. സർപ്പക്ഷേത്രങ്ങളിൽ പരിപൂർണ ശുദ്ധിയോടുകൂടിയും മറ്റും വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കാൻ സാധിക്കാത്തവർ രാഹുവിന്റെ ദേവത ദുർഗയായതിനാൽ ദുർഗാക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് രാഹുദോഷങ്ങൾ ഒരു പരിധിവരെ മാറുന്നതിന് വളരെ ഉത്തമമാണ്. എല്ലാ ദോഷത്തെയും നമുക്ക് പൂർണ്ണമായും ഒഴിവാക്കാൻ സാധിക്കുന്നതല്ല എന്നതിനാൽ ഒരു പരിധിവരെ ദോഷങ്ങളെ പിടിച്ചു കെട്ടുന്നതിന് ദുർഗാക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് മൂലം സാധിക്കും. നിങ്ങളൊരു ദേവീഭക്തനാണെങ്കിൽ അമ്മേ നാരായണ എന്ന് കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. നിലവിൽ നാലാം ഭാവത്തിൽ നിന്നുകൊണ്ട് വളരെയധികം കഷ്ടപ്പെടുത്തിയിരുന്ന ആ രാഹു തന്റെ ഇഷ്ടഭാവമായ മൂന്നിലേക്കാണ് സഞ്ചരിക്കാൻ പോകുന്നത്. മൂന്നാം ഭാവം രാഹുവിന്റെ ഇഷ്ടഭാവമാണ്. അതിനാൽ തന്നെ ഇവർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന സകലവിധ സർപ്പദോഷങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും മോചനം ലഭിക്കുന്നതാണ്. ഇവർക്ക് ഇതുവരെ ഇല്ലാത്ത ഒരു ആകർഷണ ശക്തി ഉണ്ടാകുകയും ഇവർ എല്ലാവരുടെയും സ്നേഹത്തിന് പാത്രീഭൂതരാകുകയും ചെയ്യും. രാഹു മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങളും മറ്റും ഉണ്ടാകാമെങ്കിലും ചില സമയങ്ങളിൽ അവരോടൊത്ത് കലഹമുണ്ടാകുന്നതിനും ഇടയാകും. രാഹു കൂടുതലും ബാധിക്കുക നമ്മുടെ മാനസിക ചിന്തകളെയാണ്. രാഹു പ്രധാനമായും ഡിപ്രഷൻ ഉണ്ടാക്കുകയും ആത്മഹത്യാ പ്രവണത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ഗ്രഹമാണ്. ആയതിനാൽ തന്നെ രാഹു അനുകൂല സ്ഥാനത്തേക്ക് മാറുന്നതിന്റെ ഫലമായി ഇവർക്ക് മാനസികമായി വളരെയധികം സന്തോഷവും ഐശ്വര്യവുമെല്ലാം കൈവരുന്നതാണ്. ഇതുവരെ മനസ്സിലുണ്ടായിരുന്ന സങ്കടങ്ങളും ദുഃഖങ്ങളുമെല്ലാം നീങ്ങി മനസ്സിന് ഒരു സന്തോഷകരമായ അവസ്ഥ കൈവരുന്നതിന് ഇടയാകും. ഇവർക്ക് ശരീരബലം വർദ്ധിക്കുകയും തന്റെ ആരോഗ്യ സംരക്ഷണത്തിന് പുതിയ ശൈലികൾ രൂപപ്പെടുത്തുകയും ചെയ്യും. കൂടാതെ ഇവർക്ക് വലിയ പ്രയത്നം കൂടാതെ തന്നെ ധാരാളം ധനസൗഭാഗ്യം ലഭിക്കുന്നതിന് ഇടയാകും. രാഹു അനുകൂലസ്ഥനായതിനാൽ ഇവർക്ക് ഏതു വിധേനയും ധനം സമ്പാദിക്കണം എന്ന മോഹം ഉയർന്നു വരുന്നതാണ്. ഒരുപക്ഷെ സമൂഹത്തിൽ മാന്യമല്ലാത്ത തൊഴിലുകളിൽ ഇറങ്ങി പുറപ്പെടുന്നതിനും രാഹുവിന്റെ അനുകൂല സ്ഥിതി മൂലം ഇടയായേക്കാം.
ഇവരുടെ കണ്ണിനോ മുഖത്തോ എന്തെങ്കിലും രീതിയിലുള്ള രോഗങ്ങൾ ഉണ്ടാകുന്നതിന് ഒരുപക്ഷെ ഈ സമയത്ത് ഇടയായേക്കാം. ഏതു വിധേനയും ധനം സമ്പാദിക്കണമെന്നോ എങ്ങനെയെങ്കിലും ജീവിതത്തിൽ ഉന്നതിയിലെത്തണമെന്നോ എന്നുള്ള ദുരാഗ്രഹങ്ങളെല്ലാം നീങ്ങി ജീവിതത്തിൽ ആത്മീയപരമായും മാനസികമായും ഉന്നതി കൈവരിക്കുകയും മനസ്സിൽ എല്ലാവിധ സന്തോഷവും സമാധാനവും കടന്നു വരുന്നതിന് ഇടയാകുന്നതുമാണ്. ഇവർക്ക് സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നും എല്ലാവിധ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതിനും അവരോട് ഒത്തുചേരുന്നതിനുമെല്ലാം മെയ് 18-ന് ശേഷം ഇടയാകും. കൂടാതെ ഇവർ വിദേശ രാജ്യത്തേക്ക് പോകുന്നതിനായി അന്യഭാഷകൾ പഠിക്കുന്നതിനും വൈദ്യവും ശരീരവുമായി ബന്ധപ്പെട്ട ശാസ്ത്രങ്ങളിൽ താല്പര്യം വർദ്ധിക്കുന്നതിനും മാജിക് മുതലായവയിൽ ഇവർക്ക് താല്പര്യം വർദ്ധിക്കുന്നതിനും ഇടയാകുന്നതാണ്. മെയ് 18 വരെ കഴിയുന്നവർ നിത്യവും ലളിതാ സഹസ്രനാമം വായിക്കുന്നത് രാഹുദോഷങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നതിന് ഒരു ഉത്തമ പരിഹാരമാണ്. കേതു ഇതുവരെയും ധനുക്കൂറുകാരുടെ 10ാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആ കേതു 9ാം ഭാവത്തിലേക്ക് മാറാൻ പോകുന്നത് അത്ര ഗുണപ്രദമല്ല. എന്നിരുന്നാലും ദോഷഫലങ്ങൾ താരതമ്യേന കുറയുന്നതാണ്. ഇവർ പിതാവിന്റെ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതും അദ്ദേഹത്തെ ശാരീരികമായും മാനസികമായും സംരക്ഷിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. താൻ ഒരു നിർഭാഗ്യവാനാണെന്നുള്ള ചിന്ത കടന്നു വരുന്നതിന് ഇടയാകുകയും ചില സമയങ്ങളിൽ തന്റെ ഭാഗ്യം പരീക്ഷിക്കുന്നതിനായി മുൻപില്ലാത്ത വിധം പണം ചിലവഴിച്ച് ലോട്ടറി അതല്ലെങ്കിൽ ഷെയർ മാർക്കറ്റ് മുതലായ മേഖലകളിൽ ഇറങ്ങുന്നതിനും ഇടയാകുന്നതാണ്. ഇവർ കേതുമാറ്റത്തിനു ശേഷം ക്ഷുദ്ര ആഭിചാര കർമ്മങ്ങൾ ഇഷ്ടപ്പെടുകയും തന്റെ ശത്രുക്കൾക്കെതിരായോ തന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയോ ഇത്തരം കർമ്മങ്ങൾ ചെയ്യുന്നതിന് മുതിരുകയും ചെയ്യുന്നതാണ്. കേതുമാറ്റത്തിനു ശേഷം ഇവർ പരമാവധിയും മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യാൻ പോകാതിരിക്കുന്നതാണ് നല്ലത്. കാരണം എത്രയൊക്കെ സഹായിച്ചു കൊടുത്താലും മറ്റുള്ളവരിൽ നിന്നും പരിഹാസം മാത്രമായിരിക്കും ഇവർക്ക് ലഭിക്കുക. സ്വന്തം അഭിമാനം നിലനിർത്തുന്നതിന് വേണ്ടി ഏതറ്റം വരെ പോകുന്നതിനും ഇവർ ഇടയാകുന്നതാണ്. ഒരുപക്ഷെ ഇവർ സ്വന്തം ധർമ്മവും ആചാരവുമെല്ലാം മറന്ന് പ്രവർത്തിക്കുന്നതിനും കേതുമാറ്റത്തിനു ശേഷം ഇടയാകും. ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു രാശിക്കാർക്കും രാഹുവും കേതുവും കൂടി അനുകൂലമായി വരുന്നതല്ല. ഏതെങ്കിലും ഒരു ഗ്രഹം എപ്പോഴും ദോഷസ്ഥാനത്ത് തന്നെയായിരിക്കും നിൽക്കുക. കേതുദോഷം മാറുന്നതിനായി ഗണപതി ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും നിത്യവും ഗണപതി സ്തോത്രങ്ങളും മറ്റും ജപിക്കുന്നതും ഉത്തമമാണ്. കൂടാതെ കേതുവിന്റെ അതിദേവത ചാമുണ്ടിയാണ്. ഇനി ഗണപതിയെ എന്നല്ല, ഏതു ദേവതകളെ പ്രാർത്ഥിക്കാനും താല്പര്യമില്ലാത്ത ഒരു വ്യക്തിയാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾ കേതുദോഷം തീരുന്നതിനായി നിത്യവും 12 തവണ ഏത്തമിടുന്നത് ഗുണപ്രദമാണ്. അത് 3 സന്ധ്യാസമയങ്ങളിലും ചെയ്യുന്നത് കേതുദോഷം നീങ്ങുന്നതിന് അത്യുത്തമമാണ്. നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ ജാതകാൽ ദശാകാലം പ്രതികൂലമാകുകയും ജാതകത്തിൽ അരിഷ്ടയോഗങ്ങളൊക്കെ ഉണ്ടെങ്കിലുമാണ് ദോഷഫലങ്ങൾ കൂടുതലായി അനുഭവത്തിൽ വരിക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടാനും മറക്കരുത്.